സന്ദർശകർക്ക് മികച്ച അനുഭവം സമ്മാനിക്കാൻ ചേറ്റുവയിൽ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉടൻ വരുന്നു. വഴിയോര വിശ്രമ കേന്ദ്രവും അതുമായി ചേർന്ന സൗകര്യങ്ങളും ആരംഭിക്കാനുള്ള പ്രവൃത്തികൾ ഡി ടി പി സി തുടങ്ങി. ദേശീയപാതയ്ക്ക് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഡി ടി പി സി വഴിയോര വിശ്രമ കേന്ദ്രം ചേറ്റുവ കണ്ടൽക്കാടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെയാണ്. മൂന്ന് കിലോമീറ്റർ പരിധിയിൽ കടലോരവുമുണ്ട്. അതുമായി ചേർന്ന സ്ഥലത്ത് സ്പോർട്സ് ആക്ടിവിറ്റികളും ഉടൻ പ്രവർത്തനം ആരംഭിക്കും. സഫാരി ബോട്ട്, സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സ്പീഡ് ബോട്ട്, കയാക്കിംഗ് തുടങ്ങിയ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റികൾ ഈ മാസം ആരംഭിക്കാൻ ആകുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു.
ചേറ്റുവ നമ്മൾ എൻ എച്ചിൻ്റെ പാലം ഉണ്ടല്ലോ, പാലത്തിൻ്റെ അടുത്ത് നമ്മുടെ ഡി ടി പി സിൻ്റെ അമ്യൂണിറ്റി സെൻറ്റർ ഉണ്ട്. മുന്നേ കോവിഡിന് മുന്നേ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ അത് കുറച്ച് ദിവസം കുറച്ച് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇല്ലായിരുന്നു.
അടഞ്ഞെടുക്കും.
അപ്പം അത് ഇതേപോലെ തന്നെ അവിടെയും വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് തുടങ്ങി. നമ്മുടെ ചേറ്റുവ അമ്യൂണിറ്റി സെൻറ്റർ പുതുക്കി പണിത് കൂടുതലായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ആണ് അവിടെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു രണ്ടാഴ്ചയിൽ അവിടെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അമ്യൂണിറ്റി സെൻറ്റർ ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അവിടുത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, നമുക്ക് അമ്യൂണിറ്റി സെൻറ്ററിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെ എങ്ങനെ വെച്ചാൽ കണ്ടൽക്കാടുകളുടെ തൊട്ടടുത്താണ് ആ ഒരു സ്ഥലം ഉള്ളത്. അഞ്ഞൂറ് മീറ്റർ ദൂരെയുള്ള കണ്ടൽക്കാടുകളും നല്ല സൗന്ദര്യവും.
ഉണ്ട്.
നമ്മൾ അതിൻ്റെ നടപടികളൊക്കെ പൂർത്തീകരിച്ചു. അതിൻ്റെ നവീകരണ പ്രവൃത്തികൾ നടന്നു വരികയാണ്. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ഒരു ഒരു മാസം എടുക്കും. പക്ഷെ നമ്മൾ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് അതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഫെബ്രുവരി മാസത്തിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
രണ്ടാഴ്ച കഴിഞ്ഞ് തുടങ്ങും.
കോവിഡ് മഹാമാരിയെ തുടർന്ന് പ്രവർത്തനരഹിതമായിരുന്ന വഴിയോര വിശ്രമ കേന്ദ്രം പ്രവർത്തനയോഗ്യമാക്കാനുള്ള പ്രവൃത്തികളും ആരംഭിച്ചു. നിലവിൽ ഇവിടെ അറ്റകുറ്റപ്പണികളാണ് നടക്കുന്നത്. മാർച്ചിൽ പ്രവർത്തനം ആരംഭിക്കും. ശുചിമുറി, കഫറ്റീരിയ, നടപ്പാത തുടങ്ങിയ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ എക്സ്പ്ലോർ തൃശൂർ എന്ന ഇനീഷ്യേറ്റീവിന്റെ കീഴിൽ വിവിധങ്ങളായിട്ടുള്ള ടൂറിസം വികസന പ്രവർത്തനങ്ങളാണ് ജില്ലയിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.